കൂട്ടുകാരെ, ഇപ്പോൾ ഇറങ്ങുന്ന മിക്ക ഫോണുകൾക്കും ഹീറ്റിംഗ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ പലരും പറയാറുണ്ട്. അപ്പോൾ അവർക്ക് ഡൗട്ട് തോന്നിയിട്ട് ഹീറ്റിംഗ് സംബന്ധമായ പ്രശ്നം ഫോണിൻ്റെ പ്രശ്നമാണോ എന്ന് ഡൗട്ട് തോന്നിയിട്ട് അവർ പല സർവീസ് സെൻ്ററുകളെ അവർ കോൺടാക്ട് ചെയ്യാറുണ്ട്. ഓതറൈസ്ഡ് സർവീസ്, പുതിയ ഫോൺ ആയതുകൊണ്ട് തന്നെ വാറണ്ടി പീരീഡ് ആയതുകൊണ്ട് തന്നെ ഓതറൈസ്ഡ് സർവീസ് സെൻ്ററിൽ കൊണ്ട് കൊടുക്കും. ഫോൺ ഹീറ്റ് ആവുന്നു എന്ന് പറയും. പക്ഷേ അവർ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഓതറൈസ്ഡ് സർവീസ് സെൻ്ററിൽ അവർ ചെക്ക് ചെയ്യുന്ന സമയത്തും ഇതിൽ വളരെ ഹീറ്റായിട്ട് തോന്നാറില്ല. അവർ പറയും ഇത് നോർമലായിട്ടുള്ള ചൂടാണ്, ഇത് ഫോണിനുള്ള ചൂടാണ്, ഇത്രയും ചൂടാവുമെന്ന് പറഞ്ഞാലും പല കസ്റ്റമർക്കും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അവർക്ക് പരിചയമുള്ള പല ടെക്നീഷ്യന്മാരുടെ അടുത്തും കൊണ്ട് കൊടുക്കും, അല്ലെങ്കിൽ പല ഷോപ്പുകളിലും കൊണ്ട് കൊടുത്തിട്ട് ചോദിക്കും. നമുക്ക് ഒരുപാട് കിട്ടാറുണ്ട്. ചോദിക്കും, ഇത് നോർമലായിട്ട് ചൂടാണോ ചേട്ടാ, ഇത് പഴയ നേരത്തെ ഉപയോഗിച്ചിരുന്ന ഫോൺ ഇത്ര ഹീറ്റാവുമായിരുന്നില്ല, ഇതൊക്കെ ഇത് ഈ ഒരു ഫോൺ ഒരു 5 മിനിറ്റ് ക്യാമറ യൂസ് ചെയ്യുമ്പോൾ തന്നെ വളരെയേറെ ഹീറ്റ് ആവുന്നത് എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്, ഫോണിൻ്റെ പ്രശ്നമല്ലേ എന്ന് ചോദിക്കാറുണ്ട്. പക്ഷേ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ ഇറങ്ങുന്ന മിക്ക ഫോണുകൾക്കും ഹീറ്റിംഗ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ പറയുന്നുണ്ട്, കസ്റ്റമർ പറയുന്നുണ്ട്. അതെന്ന് പറയുന്നത് നോർമൽ തന്നെയാണ്. കാരണമെന്ന് പറയുന്നത് ഇപ്പോൾ ഇറങ്ങുന്ന ഫോണുകളിലെല്ലാം തന്നെ വളരെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ചിപ്സെറ്റുകളും മറ്റും, അതായത് സ്പീഡ് കൂടിയ, വളരെ സ്പീഡ് കൂടിയ ചിപ്സെറ്റുകളും അതിലടങ്ങിയിരിക്കുന്ന ഫീച്ചേഴ്സുകളും എല്ലാം തന്നെ വളരെ കൂടുതലാണ് എന്നുള്ളതാണ്. ചിപ്സെറ്റ് ആയിരുന്നാലും ശരി, അതുപോലെ തന്നെ അതിൻ്റെ ക്യാമറ മൊഡ്യൂളിൻ്റെ ക്വാളിറ്റി ആയിരുന്നാലും ശരി, ക്യാമറ മൊഡ്യൂളിൽ അത് എടുക്കുന്ന എഫിഷ്യൻസി ആയിരുന്നാലും ശരി, AI ഫീച്ചേഴ്സുകൾ ഇപ്പോൾ ഫോണുകളിലെല്ലാം തന്നെ ഇൻക്ലൂഡ് ആണ്. അതുപോലെ തന്നെ ചില ഫോണുകളിലൊക്കെ മെറ്റൽ ഫ്രെയിമുകളാണ് വരുന്നത്. ആൻഡ്രോയിഡ് സിസ്റ്റത്തിലുണ്ടാകുന്ന വ്യത്യാസം, അതായത് ആൻഡ്രോയിഡ് പുതിയ ലേറ്റസ്റ്റ് ആൻഡ്രോയിഡ് വേർഷൻസുകളിൽ, അതുപോലെ തന്നെ UI ഇന്റർഫേസിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ, ഇതൊക്കെ കൊണ്ട് പഴയ ഫോണുകളുമായി കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും പുതിയ ഫോണുകൾക്ക് ഇത്തിരി ഹീറ്റിംഗ് കൂടുതലാണ്. പ്രത്യേകിച്ചും വില കൂടിയ ഫോണുകൾക്കും ഒരു 25,000 30,000 രൂപ മുതലുള്ള ഫോണുകൾക്ക് വില കൂടുന്തോറും എത്രത്തോളം വില നിങ്ങൾ കൊടുക്കുന്നുവോ അതിനനുസരിച്ച് നിങ്ങൾ ഹീറ്റിങ്ങും അതിൽ കൂടുതലായിട്ട് കാണിക്കാറുണ്ട് എന്നുള്ളതാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രോസസ്സർ അത് അത്രത്തോളം ലോഡിൽ അത് വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ പ്രശ്നം. അതൊരു പ്രശ്നമല്ല, അത് നല്ലതാണ്. അത് കാരണം തന്നെ ലോഡ് എത്രത്തോളം അത് എടുക്കാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ നോർമലായിട്ട് ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, നമ്മൾ ചുമ്മാ ഇരിക്കുന്ന ഒരു വ്യക്തി, ഇപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു റൂമിൽ ചുമ്മാ ഇരിക്കുകയാണ്, ഞാൻ വേർക്കാറില്ല. പക്ഷേ ഞാൻ ഒരു ജോലി ചെയ്ത് തുടങ്ങുമ്പോഴത്തേക്കും, എന്തെങ്കിലും വർക്ക് ചെയ്ത് തുടങ്ങുമ്പോഴത്തേക്കും നല്ല രീതിയിൽ വേർക്കണം. നല്ല രീതിയിൽ വർക്ക് ചെയ്യുമ്പോഴത്തേക്കും ഞാൻ നല്ല രീതിയിൽ വേർക്കും, അത് ആരായിരുന്നാലും വേർക്കും. അപ്പോൾ അതുപോലെ തന്നെയാണ് ഒരു ഫോണിനെ സംബന്ധിച്ച് അതിൻ്റെ പ്രോസസ്സറും എന്ന് പറയുന്നത്. കാരണം നല്ല രീതിയിൽ ആ ഒരു ഫോണിനെ കൊണ്ട് അത് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. പ്രോസസ്സർ ആ ഫോണിനെ കൊണ്ട് നല്ല രീതിയിൽ വർക്ക് ചെയ്യിപ്പിക്കും തോറും ചെയ്യിപ്പിക്കാനുള്ള ഒരു ശേഷി ആ ഒരു പ്രോസസ്സറിനുണ്ട് എങ്കിൽ ആ ഫോൺ നോർമൽ പഴയ ഫോണുകളെ സംബന്ധിച്ച് അല്ലെങ്കിൽ വില കുറഞ്ഞ ഫോണുകളെ സംബന്ധിച്ച് പുതിയ ഫോണുകൾ വളരെയേറെ ഹീറ്റാകും എന്നുള്ളതാണ്. അപ്പോൾ അതൊരു പ്രശ്നമായിട്ട് നിങ്ങൾ കണക്കാക്കണം. ഈ പ്രശ്നം എപ്പോഴാണ് വരുന്നത്, എപ്പോഴാണ് ഈ ഒരു പ്രശ്നം വരുന്നത് എന്ന് ചോദിക്കുകയാണെങ്കിൽ, നിങ്ങൾ സാധാരണഗതിയിൽ ഫോൺ ഉപയോഗിക്കാതെ ഇരിക്കുന്ന സമയത്തും ഫോൺ ഹീറ്റ് ആവുന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാകും, സോഫ്റ്റ്വെയറോ ഹാർഡ്വെയറോ ബാറ്ററിയോ അങ്ങനെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മിസ്ലേനിയസ് ഫയലുകൾ നിങ്ങളുടെ ഫോണിൽ അറ്റാക്ക് ചെയ്യുന്നത് കൊണ്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസുകൾ ഫോൺ ചുമ്മാതിരിക്കുമ്പോഴും ഹീറ്റ് ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഷോപ്പിൽ കൊടുത്തോ അല്ലെങ്കിൽ ഒരു സർവീസ് സെൻറ്ററിൽ കൊടുത്തോ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ് എന്തുകൊണ്ടാണ് ഹീറ്റ് ആവുന്നത് എന്നുള്ളത്. എന്നാൽ ഫോൺ ചുമ്മാതിരിക്കുമ്പോൾ ഹീറ്റ് ആവുന്നില്ല, പക്ഷേ നിങ്ങൾ ഫോൺ ഉപയോഗിച്ച് തുടങ്ങുമ്പോഴത്തേക്ക് ഹീറ്റ് ആവുന്നുണ്ട് എങ്കിൽ, ചെറിയ രീതിയിൽ ഹീറ്റായി ചെറിയ ചെറിയതായിട്ട് ഹീറ്റായി വരുന്നുണ്ട് എങ്കിൽ അതൊരു ഇഷ്യൂ ആക്കേണ്ട കാര്യമില്ല. എങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് സർവീസ് സെൻറ്ററിൽ കൊടുത്ത് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് അത് പ്രശ്നമില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പ് വരുത്താൻ നിങ്ങൾക്ക് സാധിക്കും. ഉറപ്പ് വരുത്തുക. ഓക്കെ, അത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക. പുതിയ ഫോൺ എടുക്കാൻ പോകുന്നവരെല്ലാവരും മനസ്സിൽ വിചാരിക്കുക, വില കൂടിയ ഫോണുകൾ എടുക്കാൻ പോകുന്നവരും മനസ്സിൽ വിചാരിക്കുക, ഇത് ഹീറ്റിംഗ് സംബന്ധമായ പ്രശ്നങ്ങൾ വരാറുണ്ട്. ക്യാമറ മൊഡ്യൂളിൽ വില കുറഞ്ഞ ക്യാമറ മൊഡ്യൂളുകളൊന്നുമല്ല ഇപ്പോൾ കമ്പനികൾ അവരുടെ ഫോണുകൾ യൂസ് ചെയ്തിരിക്കുന്നത്. വളരെ കൂടിയ നല്ല ലെൻസിങ് കപ്പാസിറ്റി ഉള്ള ഫോൺ ക്യാമറകൾ തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്രത്തോളം ലോഡ് വരുന്ന സമയത്ത് ഹീറ്റിംഗ്, ക്യാമറ ഒഴിച്ചാൽ ഇപ്പോൾ 5 മിനിറ്റോ 10 മിനിറ്റോ ഒക്കെ നമ്മളെ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്തൊക്കെ ഹീറ്റിംഗ് വളരെയേറെ കാണാറുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോയുടെ താഴെ കമൻ്റായിട്ടോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ നിങ്ങൾക്ക് ഞങ്ങളോട് കോൺടാക്ട് ചെയ്ത് ചോദിക്കാവുന്നതാണ്. ഇൻസ്റ്റാഗ്രാം ID ഞങ്ങളുടെ ചാനലിൻ്റെ ബോർഡ് സെക്ഷനിലുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ കൂട്ടുകാരെ ബൈ.